ബീഹാർതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ എഴുപത് ലക്ഷം വോട്ടർമാരും ഹർജി നൽകും. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ പൂട്ടാൻ പുതിയ വഴി. ബീഹാർതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്യുന്ന വിഷയം എഴുപത് ലക്ഷം വോട്ടർമാർ ഒരുമിച്ച് ഹർജി നൽകാൻ ഇറങ്ങുന്നു എന്നതാണ്. ഇത് വെറും ഒരു സോഷ്യൽ മീഡിയ പ്രചരണമല്ല, ജനങ്ങൾ നേരിട്ട് തെരുവിലിറങ്ങി ചോദിക്കുന്ന നീതിന്യായമാണ് ഇത്. ബീഹാർ വോട്ടെണ്ണലിനെ ചുറ്റിപ്പറ്റി എല്ലാ സംശയങ്ങളും രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ സി സി ടി വികൾ ഓഫായിരിക്കുക, പുലർച്ചെ മൂന്ന് മണിക്ക് ട്രക്കുകളിൽ ഇ വി എമ്മുകൾ എത്തിക്കുക, ഉദ്യോഗസ്ഥർ പോലും അറിയാതെ മെഷീനുകൾ അകത്ത് കടക്കുക, ഇവ സാധാരണ സംഭവങ്ങളല്ല. ജനങ്ങൾ തന്നെ പിടികൂടിയതുകൊണ്ടാണ് പല സംഭവങ്ങളും പുറത്തു വന്നത്. പിന്നെ പുറത്തു വരാത്ത എത്രയെത്ര സംഭവങ്ങളുണ്ടാകും. ഇതെല്ലാം പുറത്തു വന്നപ്പോൾ ഇപ്പോൾ ജനങ്ങൾ പറയുന്നത് ഒരു വാചകം മാത്രം: ഞങ്ങളുടെ വോട്ട് കവർന്നെടുക്കപ്പെടുന്ന രാജ്യത്ത് ഇനി മിണ്ടാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എഴുപത് ലക്ഷത്തിലധികം വോട്ടർമാർ ഒരുമിച്ച് ഒരു പൊതുഹർജിക്ക് തയ്യാറാകുന്നത്. ഈ ഹർജിയുടെ പ്രധാന ആവശ്യങ്ങൾ: ബീഹാർ വോട്ടെണ്ണൽ പൂർണ്ണമായ അന്വേഷണം വേണം, ഇ വി എം മാറ്റം, ഡാറ്റ പരിശോധിക്കൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉത്തരവാദികളുമായ I A S I P S ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം, ജനങ്ങളുടെ വോട്ട് സംരക്ഷിക്കുന്നതിന് നിയമപരമായ ഉറപ്പുകൾ. എന്നാൽ ഇതിലൊക്കെ മീതെ ചർച്ചയാവുന്നത് ഒരു പേരാണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഗ്യാനേഷ് കുമാറിന്റെ പേര്. ഇപ്പോൾ ജനങ്ങൾ പറയുന്നത് ഗ്യാനേഷിനെ പൂട്ടാൻ ഒരു പുതിയ വഴി തുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥൻ അധികാരം ദുരുപയോഗം ചെയ്താൽ അധ്യക്ഷനോ പ്രധാനമന്ത്രിയോ അല്ല, ജനങ്ങളാണ് അതിനെ തടയേണ്ടത്. ഇനി ചോദിക്കേണ്ട പ്രധാന ചോദ്യം, എഴുപത് ലക്ഷം ഹർജികൾ ഒരുമിച്ച് സമർപ്പിക്കപ്പെട്ടാൽ രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ ഇത്ര വലിയ ഒരു പൊതുജന പ്രതികരണം മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ജനങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഏത് സിംഹാസനവും കുലുങ്ങും. ജനങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ഏത് വലിയ അധികാരവും വിറങ്ങലിക്കും. ജനങ്ങളുടെ വോട്ട് ജനങ്ങളുടെ അവകാശമാണ്. അത് കവർന്നെടുക്കുന്നവരുടെ കാലം ഇനി തീർക്കാതിരുന്നാൽ പിന്നെ ജനാധിപത്യം രാജ്യത്ത് നിലവിലുണ്ടാവില്ല.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി.